Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾക്ക് ബെൻസോയിൽ പെറോക്സൈഡിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. എന്താണ് ഈ ബെൻസോയിൽ പെറോക്സൈഡ്? നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന പിമ്പിൾസ് അല്ലെങ്കിൽ ആക്നെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ടിനെയാണ് ഈ ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറയുന്നത്. ഒരു ആൻറ്റിസെപ്റ്റിക് ആയിട്ടാണ് ഈ ബെൻസോയിൽ പെറോക്സൈഡ് നമ്മുടെ ഫേസിൽ വർക്കാവുന്നത്. അതായത് നമ്മുടെ മുഖത്ത് പിമ്പിൾസും ആക്നെയൊക്കെ ഉണ്ടാക്കുന്ന ബാക്ടീരിയൻ്റെ ഗ്രോത്തിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ജെൽ കൺസിസ്റ്റൻസിയിലും ക്രീമിൻ്റെ രൂപത്തിലും ഫേസ് വാഷിൻ്റെ രൂപത്തിലൊക്കെ നമുക്ക് ഈ ബെൻസോയിൽ പെറോക്സൈഡ് അവൈലബിൾ ആണ്. 2.5 to 10% വരെയുള്ള സ്ട്രെങ്ത്തിലാണ് ഈ ബെൻസോയിൽ പെറോക്സൈഡ് വരുന്നത്. ഈ ബെൻസോയിൽ പെറോക്സൈഡ് ഒരു OTC കാറ്റഗറിയിൽ പെടുന്ന മെഡിസിൻ ആണ്. അതായത് ഇതൊരു പ്രിസ്ക്രിപ്ഷൻ ബേസ്ഡ് മെഡിസിൻ അല്ല, നിങ്ങൾക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും വാങ്ങാനായിട്ട് പറ്റും. എന്നാൽ ഈ ബെൻസോയിൽ പെറോക്സൈഡിൻ്റെ കൂടെ ചില ആൻറ്റിബയോട്ടിക്കുകൾ കോമ്പിനേഷനായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ മെഡിസിൻ പ്രിസ്ക്രിപ്ഷനോട് കൂടെ മാത്രമേ കിട്ടുള്ളൂ. ഇനി ഈ മെഡിസിൻ യൂസ് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പം ഏറ്റവും കുറഞ്ഞ പെർസെൻറ്റേജിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ പെർസെൻറ്റേജുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2.5% തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഫേസിലുള്ള ആക്നെയും പിമ്പിൾസും ട്രീറ്റ് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അതായത് സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ബെൻസോയിൽ പെറോക്സൈഡ് എന്ന് പറയുന്നത് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം സ്കിന്ന് പീലായിട്ട് വരാൻ, അതായത് ഇളകിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. കൂടാതെ പകൽ പുറത്തു പോകുന്ന ടൈമിൽ സൺസ്ക്രീനും മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതായത് ഫേസ് നല്ലൊരു ക്ലെൻസറോ ഫേസ് വാഷോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. പ്രൊഡക്റ്റ് യൂസ് ചെയ്ത ശേഷം നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുക. അത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. മാത്രമല്ല ബ്ലീച്ചിങ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കൺപീലിയിൽ, പുരികത്തിൽ, മുടിയിലൊന്നും ഇതാവാതെ വേണം ശ്രദ്ധിക്കാൻ. മാത്രമല്ല ക്ലോത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കളർ ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി യൂസ് ചെയ്യുമ്പം കുറച്ച് മുന്നേ യൂസ് ചെയ്തിട്ട് നന്നായി അബ്സോർബ് ആയ ശേഷം മാത്രമേ നിങ്ങൾ കിടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബെഡ്ഷീറ്റിലും പില്ലോ കവറിലൊക്കെ ഇതുപോലത്തെ കളർ ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല നിങ്ങളിത് ഫേസിൽ തേക്കുമ്പോൾ ഫേസിൽ മുഴുവനായിട്ട് യൂസ് ചെയ്യാതെ എവിടെയാണോ ആക്നെയും പിമ്പിൾസ് ഉള്ളത് അവിടെ മാത്രം ഡോട്ട് ഡോട്ടായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യുമ്പം ഒരു പാച്ച് ടെസ്റ്റ് നടത്തി നോക്കിയിട്ട് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. നിങ്ങൾ രണ്ട് നേരമാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്, രാവിലെയും രാത്രിയും. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ രാത്രി മാത്രം യൂസ് ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. കൂടാതെ നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഓയിൽ ഫ്രീ ആയിട്ടുള്ള നോൺ കോമഡോജനിക്കൽ ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെ സെലക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം.
അപ്പോൾ പലർക്കുള്ള ഡൗട്ട്സ് ആണ്, ഇത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ പോലത്തെ സ്കിൻ കണ്ടീഷൻസ് ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യാമോ എന്നുള്ളത്. അതിൻ്റെ ആൻസർ നോ എന്ന് തന്നെയാണ്. അതായത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും മെലാസ്മയൊന്നും ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മാറില്ല. ഇനി നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം ഏകദേശം 4 ആഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടു തുടങ്ങുള്ളൂ. പിന്നെ ഏകദേശം ഒരു 3 തൊട്ട് 4 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ടത്, നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് വല്ലാതെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്റ്റ് കുറച്ചിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബെൻസൈൽ പെറോക്സൈഡിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ റീപ്ലൈ തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.